ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് ഒരു മഷ്റൂം കറിയാണ്. ചിക്കൻ മസാല ചേർത്ത് എങ്ങനെ മഷ്റൂം കറി ഉണ്ടാക്കാം എന്നാണ് ഞങ്ങളിവിടെ നോക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി മഷ്റൂമാണ്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. പച്ചമുളക് 2 പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി പേസ്റ്റാക്കിയത്, മുളകും മല്ലിയും ചേർത്ത് പേസ്റ്റാക്കിയതാണ്, ചിക്കൻ മസാല, ഒരു സവാള അരിഞ്ഞത്, പിന്നെ ചെറിയ ഉള്ളി, വറ്റൽമുളകും ചെറിയ ഉള്ളി അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അല്പം ഗരം മസാല. ഇനി സ്റ്റൗ കത്തിക്കാം. നമുക്ക് പാൻ വെച്ച് സ്റ്റൗ കത്തിച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച്, എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി. വറ്റൽമുളകും ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കണം. ഉള്ളി ഒന്ന് ഒരു ബ്രൗൺ കളറാവുന്നവരെ ഇളക്കണം. ഇനി ഇതിലേക്ക് ഒരു സവാള അരിഞ്ഞു വെച്ചത് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കണം, അടിയിൽ പിടിക്കാതെ ഇളക്കി കൊടുക്കണം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ ബ്രൗൺ കളറായി വരുന്നുണ്ട്. അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി കുറച്ച് നേരം നമുക്കിത് മൂടി വയ്ക്കാം.
ഇപ്പോൾ ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കാം. വീഡിയോയുടെ ലെങ്ത് കൂടാതിരിക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ ശകലം സ്പീഡിലാക്കുന്നുണ്ട്. ഇതിലേക്ക് ഇഞ്ചി പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കണം. ഇതെല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇനി അതിലേക്ക് നമുക്ക് മഷ്റൂം ചേർത്ത് കൊടുക്കാം.
Hold me close till I get up. Time is barely on our side.
ഇനി ഇത് കുറച്ച് നേരം
I don't wanna waste what's left.
അടച്ച് വയ്ക്കാം.
The storms we chase are leading us, and love is all we'll ever trust.
mashroom ഇപ്പോൾ പകുതി വെന്തിട്ടുണ്ട്.
No, I don't wanna waste what's left.
ഇതിലേക്ക് ഇനി നമുക്ക് മറ്റ് മസാലകൾ കൂടി ചേർത്ത് കൊടുക്കാം. മുളക് മല്ലി പേസ്റ്റ്, ചിക്കൻ മസാല, അല്പം ഗരം മസാല, അല്പം മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് നന്നായി ഇളക്കണം. നന്നായി ഇളക്കി കൊടുക്കണം. നമുക്ക് കറിവേപ്പില കൂടി അതിൻ്റെ പുറത്തായിട്ട് ഇട്ട് കൊടുത്ത് നന്നായി മൂടി വയ്ക്കണം. ഇനി കുറച്ച് നേരം ആവിയിൽ വേവട്ടെ. ഇപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് നമുക്കിത് തുറന്ന് നോക്കാം. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഒന്ന് ഇളക്കിയെടുക്കാം. കറിവേപ്പിലയുടെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. മസാലയുടെയും കറിവേപ്പിലയുടെയൊക്കെ നല്ല മണം.
And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on.